ലാഘവത്തോടെ മനുഷ്യരെയും വലിച്ചെറിയുകയാണ്. അതുകൊണ്ടാണ് സമൂഹത്തിൽ വൃദ്ധസദനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നത്. ഇക്കാര്യത്തിൽ നമുക്കാരെയും കുറ്റപ്പെടുത്താനൊന്നും സാധിക്കില്ല. കാരണം വർദ്ധിച്ചു വരുന്ന ജീവിതവുമായി ബന്ധപ്പെട്ട ഡിമാൻഡുകൾ, വിപണി കേന്ദ്രിതമായ കാഴ്ചപ്പാട്, ജീവിത വിജയത്തെ സംബന്ധിച്ചുള്ള മിഥ്യാധാരണകൾ, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടുള്ള പുതിയ കാഴ്ചപ്പാടുകളിലേക്ക് പോകുമ്പോൾ മാനവികമായ മൂല്യങ്ങൾക്ക് ക്ഷയം സംഭവിക്കുകയും മനുഷ്യബന്ധങ്ങൾ ശുഷ്കിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഏറ്റവും അധികം അനുഭവിക്കേണ്ടി വരുന്നത് വയോജനങ്ങളാണ് എന്നുള്ള ഒരു യാഥാർത്ഥ്യമുണ്ട്. കുട്ടികളും കുട്ടികളും വയോജനങ്ങളും ആ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. മാനവികമായ ബന്ധങ്ങളുടെ, മനുഷ്യബന്ധങ്ങളുടെ ഒരു ഊഷ്മളത നഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പ്രയാസങ്ങൾ ഏറ്റുവാങ്ങി അവഗണനയുടെ ഇരുണ്ട മൂലയിൽ, അതായത് വീടുകളിലൊക്കെ മരസാമാനങ്ങളും ഉപയോഗശൂന്യമായ പാത്രങ്ങളുമൊക്കെ ഇരുണ്ട മൂലകളിൽ ഡെപ്പോസിറ്റ് ചെയ്യുമല്ലോ, സമാന മാതൃകയിൽ അച്ഛനമ്മമാരും ഇരുണ്ട മൂലകളിൽ ഉപേക്ഷിക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ട് വീടുകൾക്കകത്താണെങ്കിൽ. വൃദ്ധസദനങ്ങളുടെ എണ്ണാണെങ്കിൽ അനുദിനം വർദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്ന നിലയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സന്ദർഭത്തിൽ വയോജനങ്ങളുടെ സംരക്ഷണം എന്നുള്ളത് സാമൂഹ്യമായ ഒരു ഉത്തരവാദിത്തം കൂടിയായി തീരുകയാണ്. പ്രത്യേകിച്ച് ശയ്യാവലംബികളായിട്ടുള്ള വയോജനങ്ങളെ പരിപാലിക്കുന്നതിന് പുതിയ ജീവിത പരിതോവസ്ഥയിൽ കുടുംബാംഗങ്ങൾക്ക്, പ്രത്യേകിച്ച് അടുത്ത ബന്ധുക്കൾക്ക് വേണ്ടത്ര സമയം ചെലവാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് പലപ്പോഴും കെയർ ഗിവേഴ്സിൻ്റെ, ഹോം നേഴ്സുമാരുടെയൊക്കെ ഔദാര്യത്തിന് കീഴിലാണ് അവർക്ക് മുന്നോട്ട് പോകേണ്ടി വരുന്നത്. ഈ പ്രശ്നത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ടാണ്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ അടുത്ത കാലത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നമ്മൾ ആരംഭിച്ചിട്ടുള്ള കെയർ കേരള എന്ന പദ്ധതി. ശയ്യാവലംബികളായിട്ടുള്ള വയോജനങ്ങൾക്ക് ഗാർഹിക അന്തരീക്ഷത്തിൽ തന്നെ ശാസ്ത്രീയമായ മികച്ച അറ്റൻഷൻ കൊടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഡൊമിസിലിയറി കെയർ ഉറപ്പാക്കുക എന്നുള്ളതാണ് ആ പദ്ധതിയിലൂടെ ലക്ഷ്യമാക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന എല്ലാ വോളണ്ടിയർ സംഘടനകളും ഇതിൽ പങ്കാളികളാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ വിപുലമായ നിലയിൽ ആ ആ യോഗം വിളിച്ചു ചേർത്തിരുന്നു. എല്ലാ സന്നദ്ധ പ്രസ്ഥാനങ്ങളുടെയും യോഗം വിളിച്ചു ചേർത്തതിന് ശേഷമാണ് ആ പദ്ധതിയെക്കുറിച്ചുള്ള ആലോചന മൂർത്തമായ രൂപത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വന്നത്, ഏറ്റവും അടിയന്തര പ്രാധാന്യത്തോടെ ഗവൺമെൻറ് അഭിസംബോധന ചെയ്യുന്ന ഒരു പ്രശ്നമാണ് വയോജനങ്ങളുടെ സ്വാസ്ഥ്യം എന്ന് പറയുന്നത്.